ആണ് ഇപ്പോൾ പി ആർ ശ്രീജേഷിന്റെ ആദ്യ പരിശീലകനായിട്ടുള്ള ജയൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജയൻ, ആദ്യം തന്നെ ആ ഒരു സന്തോഷം താങ്കളിലേക്ക് എത്തിക്കുകയാണ്. എന്തായാലും താങ്കളുടെ ശിക്ഷണത്തിൽ വളർന്നു വന്ന ഒരു വ്യക്തി കൂടിയാണ് ശ്രീജേഷ്. എന്തായാലും അദ്ദേഹം വിരമിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ പോലും വെങ്കല തിളക്കം അത് ഇന്ത്യയിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണത് മലയാളി എന്ന രീതിയിൽ നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. എങ്ങനെയാണ് താങ്കൾ ഈ ഒരു കാര്യത്തെ നോക്കിക്കാണുന്നത്?
ഇന്നത്തെ വിജയം നമുക്ക് എല്ലാവർക്കും, എല്ലാ മലയാളികൾക്കും എല്ലാ ഇന്ത്യക്കാർക്കും അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ്. കാരണം നമ്മുടെ നമ്മൾ വരുന്നത് ഒന്ന് ആ ഒരു ജയം എന്ന് പറയുന്നത് ലാസ്റ്റ് ഒന്നര മിനിറ്റിൽ കിട്ടിയ സ്പെയിനിന് കിട്ടിയ പെനാൽറ്റി കോർണർ ശ്രീജേഷിന്റെ സേവിലാണ് ശ്രീജേഷ് ഇന്ന് ടീമിനെ ജയിപ്പിച്ചത്. ഈ ഗ്രേറ്റ് വാൾ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു പേര് ശ്രീജേഷിന് വന്നത്. അതുപോലെ ശ്രീജേഷ് വേൾഡ് ബെസ്റ്റ് ഗോൾ കീപ്പർ ആയിരുന്നു, അതും പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമുക്ക് എനിക്ക് പറയാനുള്ളത്, ശ്രീജേഷ് ജി വി രാജനെ തുടങ്ങി ഇന്ന് റിട്ടയർ ചെയ്യുന്ന മുന്നൂറ്റി മുപ്പത്തഞ്ചാമത്തെ ഇന്റർനാഷണൽ മാച്ചോടുകൂടി ശ്രീജേഷ് റിട്ടയർ ചെയ്യണം. ആ റിട്ടയർ ചെയ്യുന്ന അവസാനത്തെ മാച്ചിലും ശ്രീജേഷിന്റെ പ്രോപ്പർ പെർഫോമൻസ് ഇന്ത്യക്ക് വേണ്ടി ചെയ്തു, അത് തെളിയിച്ചിട്ടാണ് ശ്രീജേഷ് വരുന്നത്. അതുകൊണ്ട് ഏറ്റവും നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണ്. അതുകൊണ്ട് ശ്രീജേഷിനോട് പ്രത്യേകം, ശ്രീജേഷിനും ഇന്ത്യൻ ടീമിനും ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. അതോടുകൂടി ശ്രീജേഷിന് വേണ്ടി ഇത്രയും കാലം ശ്രീജേഷിന്റെ ഈ ജേണിയിലും ശ്രീജേഷിനെ സഹായിക്കുകയും ഡയറക്റ്റായിട്ട് ഇൻഡയറക്റ്റായിട്ട് സഹായിച്ച എല്ലാവർക്കും നമ്മൾ ഞാൻ ഇതിന്റെ കൂടെ എൻ്റെ ആസ് എ കോച്ച് എന്നുള്ള രീതിയിലും ഞാനൊരു നന്ദിയും കൂടെ പറയുകയാണ്. ഇനിയും ഇതേപോലെ സപ്പോർട്ട് വരുന്ന പുതിയ പുതിയ ശ്രീജേഷന്മാർക്ക് തരണമെന്നും കൂടെ അഭ്യർത്ഥിക്കുകയാണ്.
അത് ഈ ഒരു ഘട്ടത്തിൽ കേരള വിഷനും താങ്കളോടും നന്ദി അറിയിക്കുന്ന നന്ദി അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അറിയാം, അദ്ദേഹം ഒരു അത്ലറ്റിക് വിഭാഗത്തിലേക്ക് വന്ന് അവിടെ നിന്ന് ഹോക്കിയിലേക്ക് വഴിമാറിപ്പോയൊരു വ്യക്തിയാണ്. ഒരുപക്ഷെ അദ്ദേഹം അവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ ശ്രീജേഷ് എന്ന് പറയുന്ന ഒരു സൂപ്പർമാനെ ലഭിക്കില്ലായിരുന്നു. എന്തായാലും അദ്ദേഹം താങ്കൾ താങ്കളുടെ ഒരു ശിക്ഷണത്തിലൂടെ തന്നെയാണ് അദ്ദേഹം വളർന്നു വന്നിട്ടുള്ളത്. ആ ഒരു കാര്യത്തിൽ താങ്കളോടും നമ്മളിപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നന്ദി അറിയിക്കാൻ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ സർ, മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ. അതായത് ഇപ്പോൾ ഈ ടോക്കിയോ ഒളിമ്പിക്സിലും അദ്ദേഹം മെഡൽ നേടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാം തവണയാണ് ഇത്തരത്തിലൊരു മെഡൽ നേടുന്നത്. ഇത്തരത്തിൽ രണ്ടാം മെഡൽ രണ്ടാം തവണ മെഡൽ നേടുന്ന മലയാളി കൂടിയാണ്, ആദ്യ മലയാളി കൂടിയാണ് ശ്രീജേഷ്. ഇത്തരത്തിലൊക്കെ നോക്കുമ്പോൾ എങ്ങനെയാണ് അദ്ദേഹത്തെ താങ്കൾ ഓർത്തെടുക്ക എടുക്കുന്നത്? കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു പരിശീലന കാലഘട്ടം അതൊക്കെ എങ്ങനെയായിരുന്നു?
അല്ല, ഇത് ശരിക്കും ശ്രീജേഷ് അത്ലറ്റിക്സിലെ ജി വി രാജയിൽ വന്നോ, അവർ അത്ലറ്റിക്സിൽ ശ്രീജേഷ് ശോഭിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീജേഷ് ഫുട്ബോളിലും വോളിബോളും ബാസ്കറ്റ്ബോളും ഒക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ചെന്ന് ശ്രീജേഷിനെ വിളിക്കുന്നത്.
ശ്രീജേഷ് എൻ്റെ കൂടെ വന്നാൽ ശ്രീജേഷിന് ഗ്രേസ് മാർക്ക് കിട്ടും, അറുപത് മാർക്ക് പത്താം ക്ലാസ്സിൽ. പിന്നെ ഒരു വർഷം കൊണ്ട് ഞാൻ നാഷണൽ കോമ്പറ്റീഷന് ശ്രീജേഷിനെ ഞാൻ റെഡിയാക്കി വിടാം എന്നുള്ള ഒരു ഓഫർ കൊടുത്ത് കൊണ്ടുവന്നതാണ്. ശ്രീജേഷ് ആ സമയത്ത് ഹോക്കി എന്നുള്ള പേര് കേട്ടിട്ടില്ല, ഹോക്കി സ്റ്റിക്ക് കണ്ടിട്ടില്ല, ബോൾ കണ്ടിട്ടില്ല. പക്ഷെ ആ ഒരു വിളിയിൽ ശ്രീജേഷ് ഇന്ത്യക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ദൈവം നമുക്ക് കാത്തുവച്ചിരുന്ന ഒരു പ്ലെയറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇല്ലെങ്കിൽ ശ്രീജേഷ് അന്ന് പറ്റൂല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഈ ശ്രീജേഷിനെ കാണത്തില്ലായിരുന്നു. അതുപോലെ ആ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ശ്രീജേഷ് ജി വി രാജയിൽ വന്നു. ഞാൻ ഈ നമ്മുടെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പറഞ്ഞു, സാർ എനിക്ക് ഓടാൻ സ്വല്പം ബുദ്ധിമുട്ടാണ്, ഞാൻ ഇങ്ങനെയൊക്കെ ഓടിയ. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഗോൾ കീപ്പിങ്ങിലോട്ട് പോവാം. അങ്ങനെയാണ് ശ്രീജേഷിനെ ഗോൾ കീപ്പിംഗ് കൊണ്ടുവന്ന്. പക്ഷേ ഗോൾ കീപ്പിംഗിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ശ്രീജേഷ് അറിയുന്നത് ഒരു പ്ലെയറിനെ ഉണ്ടാക്കിയെടുക്കുന്നതിനേക്കാൾ പാടാണ് ഒരു ഗോൾ കീപ്പറെ ഉണ്ടാക്കുന്നത്. കാരണം അതൊരു സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെന്റാണ്, അതിന് സെപ്പറേറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യണം. പക്ഷേ അത് ശ്രീജേഷ് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ശ്രീജേഷ് ശ്രീജേഷ് ആ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്ത സമയത്താണ് K M Beenamol G V Raja visit ചെയ്യുന്നത്. അന്ന് രണ്ടായിരത്തിലെ ഒളിമ്പിക്സ് കഴിഞ്ഞ് ജി വി രാജയിലെ ബീനമോൾ വന്നപ്പോൾ ശ്രീജേഷ് പോയി ഒന്ന് തൊട്ടു നോക്കി ഒരു ഒളിമ്പ്യനെ. ഇന്ന് ശ്രീജേഷ് രണ്ട് മെഡലുമായിട്ടാണ് ഇന്ന് ജി വി രാജയിലോട്ട് വരുന്നത്. അത് തന്നെ നമുക്കൊരു അഭിമാന നിമിഷമാണ്. അത് മാത്രമല്ല നമുക്ക് അതിൽ വളരെയധികം അഭിമാനമുണ്ട്. എല്ലാ ഓരോ മലയാളിക്കും നമുക്ക് അഭിനന്ദിക്കാൻ അഭിമാനമുണ്ട്, അഭിനന്ദിക്കുകയും ചെയ്യണം. ആകെ കേരളത്തിന് മൂന്ന് ഒളിമ്പിക് മെഡലാണുള്ളത്. അത് മൂന്നും ഇന്ന് ഹോക്കിക്കാണ്. ഒന്ന് എഴുപത്തിരണ്ടിലെ ടോക്കിയോ ഒളിമ്പിക്സ്, കഴിഞ്ഞ ഒളിമ്പിക്സിൽ ഈ ഒളിമ്പിക്സിൽ മൂന്ന് മെഡലും ഹോക്കി കൂടെ തന്നെ കിട്ടി. അതിനും ഹോക്കി തന്നെയാണ്. കേരളത്തിൽ ഹോക്കി ഇല്ല എന്ന് പറയുന്നവർക്ക് കൂടെ ഇതൊരു മറുപടിയാണ്. കേരളത്തിൽ ഹോക്കി ഉണ്ട്, ഇതുപോലെയുള്ള ശ്രീജേഷുമാർ ഇനിയും വരും.